ഈ വലിയൊരു പരുന്തിനെ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ടാ കൂട് കെട്ടാൻ വേണ്ടി ചുണ്ടിൽ കണ്ടാ കമ്പൊക്കെ വെച്ചിരുന്നതാ, പറന്ന് ഇങ്ങോട്ട് തന്നെ വരുന്നത്. കണ്ടാ രാവിലെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കാണിച്ചു തരാം, നല്ല രസമുണ്ട് കാണാൻ. രാവിലെ മഞ്ഞുണ്ട്, സൂര്യനുണ്ട് കേട്ടോ. സൂര്യൻ ഉദിച്ചിട്ടുണ്ട് രാവിലെ. ഇല്ല, വലിയ ആലിലാണ് പരുന്ത് വന്നിരിക്കുന്നത്, നിറച്ചുണ്ട് അവിടെ. ഓ അയ്യോ, രാവിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. രാവിലെ ഏതാണ്ട് നല്ല മഞ്ഞായിട്ടുണ്ട് ഇവിടെയൊക്കെ കേട്ടോ. നല്ല മഞ്ഞുണ്ട്. ഇതാ കണ്ടോ പരുന്ത് കൂട് വയ്ക്കാനായിട്ട് കമ്പുമായിട്ട് അങ്ങനെ പറക്കുകയാണ് കണ്ടോ. ഇവിടെ ഒരു അണ്ണാൻ കുഞ്ഞ് വന്നിരിപ്പുണ്ട് കണ്ടോ. ഇതാ വരുന്നുണ്ടോ അണ്ണാൻ കുഞ്ഞിനെ ഞാൻ സോപ്പിട്ട് നിർത്തിയേക്കാണ് കണ്ടോ. വരുന്നുണ്ടോ? ഞാൻ ആഹാരമൊക്കെ കൊടുക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഭയമില്ലാതെ വന്നിരിക്കുന്നുണ്ട് കണ്ടോ. ആ ഇനി പോകണം, അവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കൊടുത്തൊക്കെ കഴിച്ച് തീർന്നു. ഞാൻ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കും. പരുന്ത് കണ്ടോ? റോട്ടിയും പരുന്ത് കണ്ടോ പരുന്ത് കൂട് കെട്ടാൻ വേണ്ടി ഇങ്ങനെ പരുന്ത് പറന്ന് നടക്കുകയാണ് രാവിലെ. അവിടെ ഒരു വലിയ ആലുണ്ട് കണ്ടോ. ആലാണ് ആ കാണുന്നത്. ആ ആലിൻ്റെ അങ്ങോട്ടാണ് ഈ പോകുന്നത്. അണ്ണാങ്കുഞ്ഞ് വന്നിരിക്കുന്നു. അണ്ണാങ്കുഞ്ഞ് രാവിലെ ഒന്നും കൊടുത്തില്ല, വന്നിരിക്കുകയാണ് ഇവിടെ അങ്ങനെ. ഇത് നമ്മളെ പാർക്കാണ് ഈ കാണുന്നത്. നല്ല മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ്. പ്രാവാവശ്യം പോലെയുണ്ട് കേട്ടോ അവിടെ. പിന്നെ രാവിലെ പരിപാടികൾ ദോശയുണ്ടാക്കാൻ വെടി വെള്ളത്തിടണം, ഉഴുന്ന് വെള്ളത്തിടണം. അപ്പം ആ പരിപാടി കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കണം. തുണി രാവിലെ വാഷിംഗ് മെഷീനിലിട്ടേക്കുന്നു. അങ്ങനെ രാവിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇപ്പോൾ രാവിലെ ഒരു ചായ ഉണ്ടാക്കാം. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടി ഒരു ചായയും കൂടെ ഉണ്ടാക്കി കാണിക്കാം. എൻ്റെ അണ്ണാൻകുഞ്ഞിന് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടി ഇതാ രണ്ടുപേര് വരുന്നുണ്ട് കണ്ടാ. ഇന്ന് കഴിക്കുന്നുണ്ടോ? ആ, ഒരാളവിടെ ഇരിക്കുന്നു, ഒരാൾ ദാ ഇഞ്ഞ് വന്നിന്ന് കഴിക്കുന്നു. ആ അടുത്തയാളും കൂടെ വരുന്നുണ്ട് കണ്ടോ.
രണ്ടുപേരും ആവശ്യത്തിന് കുത്തിയെടുത്തിട്ട് രണ്ടുപേരും കൂടെ അതോ അങ്ങോട്ട് പോയി. ഇവിടെ പോയിരുന്ന് കഴിക്കുന്നു. രാവിലെ പരുന്ത് കണ്ട കണ്ടാ പോകുന്നത്. ആ ആലിലാണ് പരുന്ത് താമസം കേട്ടോ. ഇവിടെ വന്നതാ, ഇത് ലൈനിൽ വന്നിരുന്നതാ. പക്ഷേ ഞാൻ മൊബൈലും കൊണ്ടുവന്നപ്പോഴത്തേ പറന്ന് നോക്കളഞ്ഞു. ഇത് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഒരു മൂട് തെറ്റി വാങ്ങിച്ചു വെച്ച് നിറച്ച് പൂവുണ്ടായിരുന്നു. പൂവെല്ലാം കൊഴിഞ്ഞു പോയി. അടുത്ത ട്രിപ്പ് മൊട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടാ. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് കറ്റവാഴ പോലെ പാർക്കുന്ന് പിഴുതോണ്ടോ നട്ടേക്കെ കേട്ടോ. ഇതെല്ലാം പാർക്കുന്ന് കുറേശ്ശെ കുറേശ്ശെ ഒടിച്ചെടുത്തതാണ്. ഇത് മണി പ്ലാന്റ്, 10 മണി എല്ലാം പാർക്കുന്ന് ഒടിച്ചെടുത്തതാണ്. അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ദോശയ്ക്ക് വേണമെങ്കിലും ഇഡലിക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ആ കണക്കിനാണ് ആട്ടിയെടുക്കുന്നത്. വെള്ളം കുറച്ച് ആട്ടിയെടുക്കും. അപ്പോൾ കുറച്ച് തരിതരിപ്പോടെ ആട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് വെള്ളം കുറച്ച് കഴിഞ്ഞാൽ ഇഡലിക്ക് ഉപയോഗിക്കാം. ആവശ്യത്തിന് മാവെടുത്ത് കഴിഞ്ഞാൽ അത് ദോശയ്ക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു 10-12 ഉലുവ കൂടി ഇട്ടിട്ടുണ്ട്. ഈ ഉഴുന്നിൻ്റെ കൂടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല ഭംഗിയായിട്ട് കഴുകി അടച്ചങ്ങ് വയ്ക്കുക. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ആട്ടാം. അരി ഉഴുന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ അടച്ച് വയ്ക്കാം. ഇത് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി എടുത്ത് ആട്ടാം. ഇനി അടുത്ത പരിപാടി ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. ആ തുടക്കക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതുവരെയും ചായ ഇടാത്തവർ ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് ഇട്ട് നോക്കുക. എനിക്കൊരു ഗ്ലാസ് ചായ മതി. കണ്ടോ, ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് നമുക്കിത് ഗ്യാസിലോട്ട് വയ്ക്കാം.
ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതിന് ചെറുതായിട്ടൊന്ന് ചൂടായി വരാൻ പാൽപ്പൊടിയിലാണ് ചായ ഇടുന്നത്. അപ്പോൾ ആ രീതിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായി ചൂടായി വരുന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളം എടുത്ത് നമുക്ക് പാൽപ്പൊടി കലക്കാം. ഈ സ്പൂണിന് ഒരു സ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ. ഇനി വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതൊന്നൊരല്പം വെള്ളം എടുത്ത് നമുക്ക് ഈ പാൽപ്പൊടിയിലോട്ട് ഒഴിക്കാം കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേയില ഇടാം. ഈ ഒരു സ്പൂൺ തേയില കണ്ടോ, അത് ചെറിയൊരു സ്പൂണാണ്. ഈ ഒരു സ്പൂണിനാണ് ഞാൻ ഒരു ഗ്ലാസ്സിനിടുന്നത്. അതിങ്ങനെ തിളച്ചതിന് ശേഷം നമുക്ക് ഈ പാൽ കൂടി അതിലൊഴിക്കണം. ആ തേയില നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇനി ഇതാ ഈ പാൽ കൂടി അതിലോട്ട് അങ്ങ് മിക്സ് ചെയ്യുകയാണ് കണ്ടോ. ഇനി ആ പാലൊന്ന് തിളച്ചതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളം ഒന്ന് തിളച്ചിട്ട് നമുക്ക് എടുക്കാം. ഒന്ന് കലക്കി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക കണ്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ്, പലരും പല രീതിയാണ് ചെയ്യുന്നത്. വേറെ മസാല കൂട്ടുകളൊന്നും ഇടുന്നില്ല, വെറും തേയില മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതെടുത്ത് പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം.
മറ്റൊരു പാത്രത്തിലോട്ടാണ് അടിച്ചു വയ്ക്കുന്നത്. ഇതിനി ഒരു ഗ്ലാസ് ചായയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് തണുപ്പ്, ഒരുപാട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ തണുത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ദേ ഇതായി ഈ ഗ്ലാസ്സിലോട്ടൊഴിക്കാൻ പോവുകയാണ്. ഉണ്ടോ, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ദേ നല്ല സൂപ്പർ ചായ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പഞ്ചസാര വേണ്ട, അപ്പം ഞാൻ ചായയിൽ പഞ്ചസാര ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു 3 ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കൂട്ടി രാവിലെ ഒരു ലേക്ക് ഭക്ഷണം. അപ്പോൾ ചായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ അങ്ങനെ ഇഡലിയും സാമ്പാറും എല്ലാവരും കഴിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നാൽ കഴിക്കാം, ഡൽഹിയിൽ വരണം. അപ്പോൾ രാവിലെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലെയുള്ള ചെറിയ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഇനി ഇത് കഴിക്കാം. കൊള്ളാം, നല്ല സൂപ്പർ സാമ്പാർ, സൂപ്പർ ഇഡ്ഡലി.